നമ്മളിവിടെ രണ്ട് കെണിക്കൂട് വെച്ചിരുന്നു. അപ്പോൾ അത് എങ്ങനെയുണ്ട്, എങ്ങനെയൊക്കെ സക്സസ് ആയിക്കണോ അതൊന്ന് നോക്കാം. ആ ഇവരോട് പറഞ്ഞത് അവിടെ ചൂട് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് മൂടി വെക്കാൻ പറഞ്ഞ് നോക്കുമ്പോൾ ഫുള്ള് മൂടി വെച്ചിരിക്കണ്. ഇതില് ഈച്ചക്ക് കയറാൻ പറ്റാത്ത രീതി. ഏതായാലും നമുക്ക് തുറന്നു നോക്കാം എന്താ അവസ്ഥ.
ഒക്കെ ചൂടേ തോന്നുന്നു ഇവിടെ, നല്ല ഇതൊക്കെ ദ്രവിച്ചു പോയിക്കണേ. ആ അത്യാവശ്യം നല്ല തേനൊക്കെ ഉൽപ്പാദിപ്പിച്ച് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഏതായാലും ഒന്ന് തുറന്നു നോക്കാം. ഓക്കെ, സംഭവം റാണി വന്നിരുന്നു ഒരു സംശയമുണ്ട് ഇതിലേക്ക്.
ആണ്.
റാണി റാണി പക്ഷെ ഇതിൽ വേറെ കപ്പുകളൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഇതിവിടെ മൂടി വെച്ചത് കൊണ്ട് ഇതിൽ പിന്നെ ആക്റ്റീവ് അല്ല അവര്. ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് വേറൊരു എൻട്രൻസ് കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ, കണ്ടോ. ഇപ്പൊ ഇതിലൂടെയാണ് ഇപ്പൊ ഇവര് പോണത്. അത് മൂടി വെച്ചത് കൊണ്ടാണ് ഇപ്പൊ ഇതിലൂടെ ആക്കിയവര് കാര്യങ്ങളൊക്കെ. പക്ഷെ ഇത് ഇവരൊരു സ്റ്റോറേജ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്കാണ് തേനൊക്കെ കൊടുന്ന് വെക്ക് വെച്ചിട്ടുള്ളത്. ഓക്കെ, ഇത് ഫുള്ള് തേനാണ് കേട്ടോ. നല്ല അടിപൊളി തേനുണ്ട്. ഈ തേന ഏതായാലും നമുക്ക് എടുക്കാം. എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ തന്നെ അത് വെക്കാം.